കൊല്ലത്ത് നിന്നൊരു കൊലപാതക വാർത്ത വരുന്നു. കൊല്ലം ഇടയത്ത് അമ്മാവന്റെ അടിയേറ്റ അനന്തരവൻ മരിച്ചു. ഉമേഷാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. അമ്മാവൻ ദിനകരനായി പോലീസ് അന്വേഷണം തുടങ്ങി. എ വി ജയശങ്കർ കൊട്ടാരക്കരയിൽ ചെയ്യുന്നു. ജയശങ്കർ, എന്നാണ് അനന്തരവൻ അമ്മാവന്റെ അടിയേറ്റത്? എന്തായിരുന്നു ഈ ഒരു പ്രകോപനം? വിവരങ്ങൾ.
അതായത് സുഹേൽ, രണ്ട് ദിവസം മുമ്പാണ് ഈ അമ്മാവനും മരുമകനും തമ്മിൽ തർക്കമുണ്ടായത്. അതായത് കുടുംബവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുടെ പേരിലായിരുന്നു തർക്കം. ഇതിന് പിന്നാലെയാണ് ഈ അമ്മാവൻ മരുമകൻ മരുമകനെ ഉമേഷിനെ മർദ്ദിക്കുന്നത്. ആ ക്രൂരമായ മർദ്ദനമായിരുന്നു. ചട്ടുകം ചൂടാക്കി കാലിൽ വെക്കുകയും ഒപ്പം തന്നെ കമ്പി കൊണ്ട് കമ്പിവടി കൊണ്ട് തലക്കടിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഗുരുതരാവസ്ഥയിൽ ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ചു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഈ ഉമേഷ് മരണപ്പെടുന്നത്. ഈ മരണപ്പെട്ടതിന് പിന്നാലെ തന്നെ അഞ്ചൽ പോലീസ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്തു. ഇത് വധശ്രമത്തിനുള്ള കേസായിരുന്നു ആദ്യം എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ കൊലപാതകത്തിന് കേസ് കൂടി പോലീസ് ചുമത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അമ്മാവൻ ദിനകരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിനായുള്ള അന്വേഷണം അഞ്ചൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ ആദ്യം വാക്കുതർക്കമുണ്ടായി, അതൊരു അതിക്രമത്തിലേക്ക് കടന്നു.
ശരി,
ഇതിനിടെയാണ് അമ്മാവൻ ഈ മരുമകനെ രണ്ടു ദിവസം മുമ്പ് മർദ്ദിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ശവമട ശവസംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും. പോലീസ് എന്തായാലും ദിനകരന് വേണ്ടിയുള്ള പ്രതി ദിനകരന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ നിലവിൽ ഒളിവിലാണെന്നാണ് അഞ്ചൽ പോലീസ് പറയുന്നത്. ഉന്മേഷ്.
രമ്യമായി സംസാരിച്ചാൽ തീരാവുന്ന കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് എത്തുന്നത്. അമ്മാവന്റെ അടിയേറ്റ അനന്തരവൻ മരിച്ചു എന്ന ദുഃഖകരമായ വാർത്തയാണ് എ വി ജയശങ്കർ റിപ്പോർട്ട് ചെയ്തത്.